സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ മഷ്റൂമാണ് വിത്ത് മട്ടൺ. അതാണ്, അതായത് ബട്ടർ മഷ്റൂം ഗ്രീൻ പീസ് ചേർന്നിട്ടുള്ള ഒരു മസാലക്കറിയാണ്. ചപ്പാത്തിക്ക് തിന്നാം, നാന് തിന്നാം, പൂരിക്ക് തിന്നാം, എല്ലാത്തിനും പറ്റണ നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. തക്കാളി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്. ഇത് മഷ്റൂം എനിക്ക് കട്ട് ചെയ്ത് വെക്കണം മുഴുവൻ. ഒരു ക്യാരറ്റ് ഡെക്കറേഷന് വേണ്ടി വെച്ചിരിക്കണ. അതുപോലെ പിന്നെ ഇതാ വെളുത്തുള്ളി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മല്ലിയുടെ ഇല, മസാലകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് അരച്ച് ചേർക്കണം. തേങ്ങ അരച്ച് ചേർക്കാത്തതിന് പകരം ചേർക്കണതാണ് നോർത്ത് ഇന്ത്യൻസ് ഈ അണ്ടിപ്പരിപ്പ് കേട്ടോ. അതാണ് മഷ്റൂമും അരിയിട്ട് കേട്ടോ. ഗുണഗണങ്ങളെ പറ്റി കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് വാക്കുകളില്ല, അത്രയധികം ഗുണങ്ങളുണ്ട്. നമ്മൾ സാധാരണക്കാരൊന്നും അത് ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിലൊക്കെ എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളതിൽ സന്തോഷമുണ്ട് എനിക്ക്. ഇത് ഹാർട്ടിന് ഏറ്റവും വലിയ ഉത്തമമാണ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ നല്ലതാണ്. ബോഡിയുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം വർദ്ധിക്കാൻ നിലനിർത്താൻ ഏറ്റവും ബെസ്റ്റാണ് മഷ്റൂം. അതുപോലെ തന്നെ സ്കിന്നിന് നല്ലതാണ്. അങ്ങനെ എല്ലാത്തിനും നല്ലതാണ് മഷ്റൂം. അതായത് ഷുഗർ പേഷ്യൻസിന് ഏറ്റവും ബെസ്റ്റാണ്. ഷുഗറിനെ ഒരു ലെവലാക്കാൻ നല്ലതാണെന്നാണ് പറഞ്ഞത്. ഞാൻ ബട്ടർ മഷ്റൂം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് ബട്ടർ ലാവിഷായിട്ട് ഇതിൽ ചേർക്കാൻ പോവാണ്. ഇതാ ബട്ടർ, ഒരു കഷ്ണം ബട്ടർ ഇടാം കേട്ടോ. ഒരു പീസ് ബട്ടർ ഇട്ടു കേട്ടോ. ഒരു പീസ് ബട്ടർ ഇട്ടു. ഇനി നമുക്ക് ഈ മഷ്റൂം ഒന്ന് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്തിരി ഉപ്പ്, ഇത്തിരി ഉപ്പ് ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ട് ഈ മഷ്റൂമിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ്, ഇത് മൂന്നും ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കൊന്നും വേണ്ട, വെറുതെ മാരിനേറ്റ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം നമുക്ക് കേട്ടോ. ആദ്യം തന്നെ ഇതാണ് ചെയ്യേണ്ടത്. ബട്ടർ മഷ്റൂം ഉണ്ടാക്കുന്നതിന് വേണ്ടി ബട്ടർ മഷ്റൂം പനീർ ഉണ്ടാക്കാം, ബട്ടർ മഷ്റൂം പീനട്ട് ഉണ്ടാക്കാം. അപ്പോഴേക്ക് ഞാൻ ഈ ക്യാരറ്റ് ഡെക്കറേഷൻ മുറിച്ചെടുക്കാം. ചെറിയ ചെറിയ സ്ലൈസായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഗ്രീൻ പീസ വെച്ചിട്ടുള്ള ഇതും കൂടി ഞാൻ ഒന്ന് ബട്ടറിൽ ബട്ടറിൽ തന്നെ മഷ്റൂം ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും നാനും ഫ്രൈഡ് റൈസിനും എല്ലാത്തിനും പറ്റുന്ന ഒരു കറിയാണ്. വളരെ ടേസ്റ്റിയാണ് എന്നാണ് ഞാൻ പറയണത്. വീണ്ടും വീണ്ടും ഞാൻ പറയണത് അതുകൊണ്ടാണ്. വളരെ സ്വാദുള്ളതാണ്. ഇതിൽ മട്ടറും കൂടി ഇട്ടോളൂ, ഗ്രീൻ പീസും കൂടി ഇട്ടോളൂ. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഒരേ ലേശം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് ഇട്ടിട്ടുള്ള മഷ്റൂം ഞാൻ ദാ ഫ്രൈ ചെയ്യണം. ഇത് വെള്ളം നല്ലോണം ഉള്ളതാ കണ്ടോ, മഷ്റൂമിൻ്റെ വെള്ളം കണ്ടോ നിങ്ങൾ? ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക വേണ്ടു. നല്ല പോലെ ഫ്രൈ ചെയ്യണം. ഇതിന് വേവ് കുറവാണ്, പക്ഷെ അതേസമയം വളരെ നന്നായി ബട്ടറിൽ ഫ്രൈ ചെയ്യണം. എന്നിട്ട് വെള്ളം വർദ്ധിച്ചു വരും. ഇത് അത്രയധികം വരണ്ടൊന്നും വരണ്ട. ബട്ടറിൽ ഞാൻ വറുത്തെടുത്തു. ഇതാ ഇത് വേവിച്ചെടുത്തു കേട്ടോ. ഇതിന് അത്ര മിനിറ്റ് വേവേ ഉള്ളൂ, രണ്ട് മിനിറ്റ് വേവേ ഉള്ളൂ കേട്ടോ. ഇതാ ഉള്ളിയൊക്കെ ഇടണം കേട്ടോ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് അരിഞ്ഞിട്ടില്ല കേട്ടോ, അതിപ്പോഴാണ് ഞാൻ ഓർത്തത്. ഉള്ളി ഇഞ്ചി, ഇതാ ഉള്ളി ഇഞ്ചി ഇട്ടു. ഈ പച്ചമുളകിനെ നമുക്ക് അതിൽ അരിഞ്ഞിടാം, പതുക്കെ ഇടാം, സമയമുണ്ട്. ഇനി ഇതിൽ എണ്ണ ഒഴിക്കട്ടെ കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ല സ്വാദാണ് മഷ്റൂമിന് കേട്ടോ. കുറച്ച് മഷ്റൂമും കുറച്ച് ബട്ടറും കൂടി ഇടാം, മനസ്സിലായില്ലേ? രണ്ട് പച്ചമുളക് കേട്ടോ, രണ്ട് പച്ചമുളക് അതിലരിഞ്ഞു. അത് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം എണ്ണയിൽ കലായതിന് ശേഷം നമുക്ക് മുളകിടാം. ഇനി ഇത് ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഉപ്പിട്ടാൽ എളുപ്പം അത് നല്ലോണം വര വഴറ്റി കിട്ടും. ഉള്ളി നന്നായി വഴന്ന് കിട്ടാനാണ് ഈ ഉപ്പിടുന്നത് കേട്ടോ. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേണമെങ്കിൽ ഒരു ലേശം ചേർക്കാം, കുഴപ്പമില്ല. ഞാൻ ചേർത്തു. ഇനി നെക്സ്റ്റ് നമുക്ക് കുരുമുളക് പൊടി, ആ പിന്നെ ചേർക്കാം കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കാം. നല്ലോണം വഴറ്റി വരട്ടെ, വഴന്ന് വരട്ടെ. പച്ചമുളക് അതിലിട്ടു കേട്ടോ. പച്ചമുളക് അവസാനം ഇട്ടാൽ മതി. എന്താ കാരണം വെച്ചാൽ മുളക് കാറും, അത് കാരണം കൊണ്ട് മുളകിൻ്റെ സ്മെല്ല് വരും. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് അവസാനം ഇട്ടാൽ മതി എന്ന് പറഞ്ഞത്. ഇനി ബൗള് വേണമല്ലേ, മല്ലിയുടെ ഇല അരിഞ്ഞു വെക്കണം. അങ്ങനെ എല്ലാ പണികളും കഴിച്ചാൽ എളുപ്പമുണ്ടല്ലോ. ഇനി കാഷ്യൂ പേസ്റ്റ് ആക്കാൻ യാതൊരു നിവൃത്തിയില്ല, കറണ്ട് വന്നിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ കറണ്ടില്ല. ആ വാസ്തവം എനിക്കറിയാൻ പാടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഏതായാലും തക്കാളി ഉണ്ട്, അത് കുഴപ്പമില്ല. തക്കാളി ഇതിൽ വഴറ്റാം. നേരെ മറിച്ച് കാഷ്യൂ നട്ട്സ് അരയ്ക്കാൻ ഒരു നിവൃത്തിയില്ല. എന്താ കാരണം വെച്ചെങ്കിൽ കറണ്ടില്ലെങ്കിൽ എങ്ങനെയാണ് അരയ്ക്കുക? പിന്നെ ഉരുളിലിട്ട് ഇടിക്കണം. ചെറിയ ഉരുളുണ്ട്, അതിലിട്ട് ഇടിക്കാം. ഇടിച്ച് പൊടിച്ച് കഷായമാക്കാം. തക്കാളി അരിഞ്ഞ് ഇടണം. പ്യൂറെ ഉണ്ടാക്കി ഇടുകയാണ് നല്ലത്, തക്കാളി പ്യൂറെ. പക്ഷേ ഇന്നാ ഞാൻ തക്കാളി ഇതിലിടുക കേട്ടോ. യാതൊരു നിവൃത്തിയില്ല. അഞ്ച് മണിക്ക് ശേഷം കറണ്ട് വരും. കാരണം കൊണ്ട് തക്കാളി മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, ഗരം മസാല അര ടീസ്പൂണ്, അതുപോലെ പെരുംജീരകം ഒരു നുള്ള് ഒക്കെ അതിലിട്ടുണ്ട് കേട്ടോ. പെരുംജീരകമാണ് ഞാൻ പൊടിച്ചിട്ടിട്ടില്ല. പെരുംജീരകം ഇതിൽ പൊടിച്ചിടാനൊന്നും ഇപ്പോൾ നിവൃത്തിയില്ല. മിക്സിയിൽ കറണ്ട് കറണ്ടില്ലാത്ത കാരണം മിക്സി നടത്താൻ പറ്റില്ല. അതുകൊണ്ട് പെരുംജീരകം അങ്ങനെ തന്നെ ഇട്ടു, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഇതിൽ മുളക് പൊടി ഇടണം കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മതിയാവും നോക്കട്ടെ ഞാൻ. ഇത് റെഡ് ചില്ലി പൗഡറാണ്, അതായത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതുകൊണ്ട് അധികം എരിവില്ല. ഒരു രണ്ട് സ്പൂൺ, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇത് നല്ലോണം മസാല വിള ആവട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കാഷ്യൂനട്ട് അരയ്ക്കണം, അതിന് യാതൊരു പാകവുമില്ല. കറണ്ടില്ലാതെ എങ്ങനെ അരയ്ക്കാൻ? കാഷ്യൂനട്ട് അരച്ച് ചേർക്കണം, എന്നാലാണ് ഈ കറിയുടെ സ്വാദ് വരുന്നത്. അഞ്ച് മണിക്കാണ് കറണ്ട് വരുന്നത്. പിന്നെ എന്ത് ചെയ്യും? ഈ കാഷ്യൂനട്ട്സ് നോക്കൂ, ഇതാ കുതിർത്തിയ കാഷ്യൂനട്ട്സ് അരയ്ക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇത് ഒല്ലിലിട്ട് ഇടിച്ചാലും ശരിയാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് കഴിഞ്ഞ് അഞ്ച് മണിക്ക് കറണ്ട് വന്നതിന് ശേഷം അത് ചെയ്യാം കേട്ടോ. ബട്ടർ മഷ്റൂം ഏതാണ്ടൊക്കെയായി. ഇനി അത് കിടന്ന് നല്ലോണം കലാവണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇടട്ടെ, ഒരു നുള്ളു കുരുമുളക് പൊടി. കഴിക്കാൻ യാതൊരു നിവൃത്തിയില്ല. എന്താ കാരണം വെച്ചെങ്കിൽ ഒരു ടീസ്പൂൺ വേണ്ട, അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പൊക്കെ പാകമാണ്. പക്ഷേ ഇതിൽ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കാൻ യാതൊരു നിവൃത്തിയില്ല. അതാണ് എൻ്റെ സങ്കടം. എന്നാലും അതിൻ്റെ നല്ല ഫോം വരുന്നു. ഇത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ഈ കാഷ്യൂ നട്ട്സ് മിക്സിയിലിട്ട് അരച്ച് വെണ്ണ പോലെ ആക്കിയിട്ട് ഇതിൽ ചേർത്ത് ഇളക്കാം. വളരെ ടേസ്റ്റാണ്. അല്ല ഇനി വിപ്പിൻ വിപ്പിൻ ക്രീം ഉണ്ടെങ്കിൽ കുറച്ച് ക്രീം ചേർത്താലും മതി. അതും ഇല്ല എൻ്റെ കയ്യിൽ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാം. മല്ലിയുടെ ഇല ഇതിലിട്ട് കേട്ടോ. ഇനി മല്ലിയുടെ ഇല നമുക്ക് കാഷ്യൂ നട്ട്സൊക്കെ ഇട്ടിട്ട് ഇടാം കേട്ടോ. ഇതിൽ കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കണം എന്നുള്ളത് നിങ്ങൾ മറക്കണ മറക്കരുത്. അത് ചേർത്തില്ലെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല, വ്യത്യാസമൊന്നുമില്ല. കറിക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. എന്നാലും അത് ടേസ്റ്റ് അത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കൂടും, വളരെയധികം ഇൻക്രീസ് ചെയ്യും ഇതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി ഞാനത് പാത്രത്തിലാക്കാൻ പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഞാനിത് നോക്കൂ, മഷ്റൂം ബട്ടർ മഷ്റൂം തയ്യാറായി കഴിഞ്ഞു. ഒരു കഷ്ണം ബട്ടർ ഇട്ട് ഫ്രൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതിലെ കാഷ്യൂ നട്ട്സ് കുതിർത്തി അരച്ച് ഇടണം. അത് അതുകൂടി ചെയ്താൽ ഭയങ്കര സ്വാദാണ്. അല്ലെങ്കിൽ വിപ്പിൻ ക്രീമോ അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ക്രീം ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അത് രണ്ടും ഇല്ലാത്ത കാരണമാണ് ഞാൻ ഇതിടാൻ. ഞാൻ കറണ്ട് ഇല്ലാത്ത കാരണം കൊണ്ടാണ്. ക്യാരറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തു. മല്ലിപ്പൊടി, മല്ലിയുടെ ഇല മേലെ വെത്തിരി ചെയ്തു. വളരെ സ്വാദുള്ള ടേസ്റ്റുള്ള കറിയാണിത്. ബട്ടർ മഷ്റൂം ബട്ടർ മഷ്റൂം എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, അത് മാത്രമല്ല ആരോഗ്യപ്രദവുമാണ്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യൂ. അത് അത് മാത്രമല്ല എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. അപ്പോഴേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വീഡിയോ കിട്ടുള്ളൂ. പുതിയ പുതിയ വീഡിയോസ് ഞാൻ ഇടുന്നത് കാണാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. ആ ബെൽ ബട്ടൺ ഒന്ന് ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. ശരി, ഓക്കെ, thank you. നിങ്ങളുടെ സ്വന്തം Sulochana Teacher.